ഇതാരാണ് എൻ്റെ സംഗീത സംവിധായകൻ?
MK Arjunan master.
എഴുതിയതോ?
Khan Sahib.
ആഹാ, എന്ത് രസമാണ് അത്. പ്രത്യേകിച്ച് ആ പുണ്യ റസൂലിൻ, അയ്യോ അതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ രോമാഞ്ചം വരും മക്കളെ. അത് ബ്യൂട്ടിഫുൾ കോമ്പസിഷൻ. കാര്യം ഞാൻ ഷാൻ്റെ അടുത്ത് പറയും, എൻ്റെ അടുത്ത് ഈ മെക്കായിൽ നീ പുറവശം കണ്ടായിരുന്നു സ്ക്രീനിൽ.
ഓ, കണ്ടായിരുന്നു സർ.
അപ്പോൾ മെക്കായിൽ ഓതിയത് അതിൻ്റെ ഓഡിയോ എൻ്റെ അടുത്തുണ്ടായിരുന്നു, CD. നമുക്ക് മനസ്സിലാവത്തില്ല എന്താണെന്നത്, ഖുറാനിൽ എന്നുള്ളതാണ് ഓതിയേക്കുന്നത്. പക്ഷെ അത് തരുന്ന ഒരു വൈബ്, ഒരു ഭക്തി അസാധ്യം. ഞാനത് ഷാൻ്റെ അടുത്ത് പറയായിരുന്നു. ഇപ്പം നവാസ് എന്ന് പറഞ്ഞ അവിടെ ചെന്നൈയിൽ എനിക്ക് ഞാൻ തമ്പി എന്ന് വിളിക്കുന്ന ആ നവാസ്, അവനാണിത് CD എനിക്ക് തന്നത്. അസാധ്യ വൈബ്. അത് കേൾക്കുമ്പം തന്നെ നമുക്കൊരു സമാധാനം. അതാണ് ദൈവത്തിൻ്റെ എല്ലാ കാര്യങ്ങളും. അത് നമ്മളൊക്കെ കൂടാണ് ദൈവത്തിനെ ഇങ്ങനെ പിരിച്ച് പല രൂപങ്ങളിലാക്കി വെച്ചേക്കുന്നത്. ഒരു ശക്തിയേ ഉള്ളൂ. അപ്പം അതിന് അത് തരുന്ന വൈബ് വലുതാണ്. എന്തൊക്കെയാലും thank you മക്കളെ.